എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവകിയമ്മ അങ്ങനെ സത്യങ്ങളൊക്കെ അറിയുകയാണ് ഉണ്ണിമോളും മഹാലക്ഷ്മി എന്നുള്ള കാര്യം. ഇത് അനുപമേ ജയനും മിനിയൊക്കെയാണ് പറയണേ. ഇപ്പോൾ നാട്ടുകാരിട്ടേക്കുന്ന പേരാണ് ഉണ്ണിമോൾക്ക് മഹാലക്ഷ്മി എന്നുള്ളത്. ഈ സമയത്ത് ഉണ്ണിമോളും വിനോദും അങ്ങോട്ട് വരുന്നേ. ഉണ്ണിമോളെ കണ്ടവിടെ തന്നെ അനുപമ പറഞ്ഞു, ദേ മഹാലക്ഷ്മി വന്നല്ലോ എന്ന് പറയണം. വിനോദ് ചോദിച്ചു, മഹാലക്ഷ്മിയോ? അതാരാ? ആ ഉണ്ണിമോളാ. ഇപ്പോഴും ഉണ്ണിമോളെ ആൾക്കാരെല്ലാം അങ്ങനെ വിളിക്കണേന്ന് പറയാണ്. പിന്നീട് ദേവകിയമ്മ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്, അനുവിന്റെ വീട്ടിലുണ്ടായ കാര്യങ്ങൾ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിനോദിനും സന്തോഷമായി. ദേവകിയമ്മ പറഞ്ഞു, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് എന്റെ മോളുടെ ദുരിതങ്ങളൊക്കെ അയ്യപ്പസ്വാമി മാറ്റിക്കൊടുത്തു. ഞാൻ എത്രയോ ആഗ്രഹിച്ചിര ആഗ്രഹിച്ചിരുന്നായിരുന്നു. എല്ലാരും ദുശകനെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോഴും കല്ലെറിഞ്ഞ് ഓടിച്ചപ്പോഴും എന്റെ മോൾ എനിക്ക് മഹാലക്ഷ്മി തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ബാക്കിയുള്ളവര് അത് തിരിച്ചറിഞ്ഞെന്ന് പറയാണ്. പിന്നീട് ഉണ്ണിമോളെ ചേർത്ത് പിടിക്കുകയാണ്. ദേവയമ്മയ്ക്ക് സന്തോഷമായി. ഇനിയിപ്പൊ താൻ മരിച്ചാലും കുഴപ്പമില്ലെന്ന് ദേവകിയമ്മ എല്ലാവരോടും പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന ദേവകിയമ്മയുടെ അടുത്തേക്ക് ഉണ്ണിമോള് വരുന്നുണ്ട്. അപ്പൊ ദേവകിയമ്മ ചോദിച്ചു, അല്ല ഉണ്ണിമോളെ, എന്താ അവിടെ അനുവിന്റെ വീട്ടിൽ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അത് മുത്തശ്ശി, അതൊരു വലിയ കഥയാന്ന് പറയണേ. എന്താ കഥ? അതെ, ആ അനുചേച്ചിയോട് ആ തിരുമേനി പറഞ്ഞു, പിന്നെ വഴിയെ വെച്ച് കണ്ട ഏതോ ഒരു അമ്മ പറഞ്ഞെന്ന്. ഗിരിദേവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണമൊക്കെ നടക്കും, അതുകൊണ്ട് ഗിരിദേവനോട് ചെന്ന് പറയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനുചേച്ചി ഗിരിദേവന്റെ അടുത്തേക്ക് വന്നേ. പക്ഷെ ഗിരിദേവനോ എന്നെ പറഞ്ഞു വിട്ടെ. ഗിരിദേവൻ വീട്ടിലേക്ക് പോയില്ല, പകരം എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ അങ്ങനെ ചെന്ന് കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാ ഗിരിദേവനും വാവരും വന്നേന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. മുത്തശ്ശി പറഞ്ഞു, വഴി വെച്ച് ഗിരിദേവനെ കണ്ട കാര്യങ്ങളൊക്കെ സാധിക്കൂ എന്ന് പറഞ്ഞു. ആരാന്നറിയാവോ? ഞാനാ പറഞ്ഞു വിട്ടെ. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആ പെൺകുട്ടി തന്നെ ആയിരിക്കണോ അത്. ഗിരിദേവൻ ഉണ്ണിമോളെ രക്ഷിച്ചതാ, ഉണ്ണിമോളുടെ കഷ്ടതകളൊക്കെ മാറിയെന്ന് ആൾക്കാരെ അറിയിച്ചു കൊടുത്താ. അല്ലെങ്കിൽ ഗിരിദേവനും വാവർക്കും ആദ്യം പോയാൽ മതിയായിരുന്നു ആ വീട്ടിലേക്ക്. ഉണ്ണിമോളെ പറഞ്ഞു വിട്ടെങ്കിൽ വ്യക്തമായൊരു ലക്ഷ്യം ഗിരിദേവൻ ഉണ്ടായിരുന്നു പറയാ. ശരിയാ, എനിക്കും ഇപ്പൊ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളോട് പറഞ്ഞു, ബാ എന്റെ അടുത്ത് കിടക്ക്, എന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് കിടന്നോളാൻ പറയാണ്. ദേവയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഉണ്ണിമോളുടെ കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ മാറി, ഇനിയിപ്പോ ഒന്നും പേടിക്കാനില്ലല്ലോ. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിരിദേവനും ഉണ്ണിമോളും വാവരും കൂടെ പിറ്റേ ദിവസം ക്ഷേത്രത്തിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് ശ്രീരാജും അനുവും കൂടെ വന്നത്. അപ്പൊ ശ്രീരാജ് അനുവിനോട് പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് മണി കെട്ടാൻ പറ്റിയില്ലല്ലോ, ഈ തവണ മണി കെട്ടണം. കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് ബുദ്ധിമുട്ടായി കാണുമല്ലേ? അതെ, സുനിലിന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു, അവന് എപ്പോഴും അങ്ങനെ കണ്ടു കെട്ടത്തൊന്നുമില്ല, അതുകൊണ്ട് അത്ര സ്പീഡപ്പ് ഞാൻ പോയത്. നിനക്കെന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ? അതിന് ഞാൻ എന്തിനാ ശ്രീരാജിനോട് ദേഷ്യപ്പെടുന്നേ? എനിക്കറിയാലോ ശ്രീരാജിന്റെ അവസ്ഥ, തിരക്കൊള്ളാന്നും അറിയാലോ, എനിക്കതിനകത്ത് സങ്കടമൊന്നുമില്ലെന്ന് പറയാം. കുഴപ്പമില്ല, ഈ തവണ അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് മണി കെട്ടിയേക്കാം എന്നും പറഞ്ഞ് ഞങ്ങൾ മണിമരത്തിന്റെ അടുത്തേക്ക് അങ്ങോട്ട് വരുവാണ്.
അയ്യപ്പസ്വാമിയും ആ ഒരു ഉണ്ണിമോളും അവിടെ ഉണ്ടായിരുന്നു. ഇവര് വന്ന് കണ്ടപ്പോ തന്നെ അനു പറഞ്ഞു, അതെ ഇത്തവണ ഞങ്ങൾ മണി കെട്ടാൻ പോവാ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ. കഴിഞ്ഞ തവണ മണി കെട്ടാത്തോണ്ട് ഭയങ്കര വിഷമമായിരുന്നു ശ്രീരാജനെന്ന് പറയാണ്. ശരി ശരി ആയിക്കോട്ടെ എന്ന് ഗിരിദേവൻ പറയുന്നുണ്ട്. പക്ഷെ ഗിരിദേവൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, മണി കെട്ടുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഭഗവാൻ ഒരു വാക്ക് കൊടുത്തിട്ട് വേണം അവിടെ മണിമരത്തെ മണി കെട്ടാനായിട്ട്. ജീവനുള്ളിടത്തോളം കാലം തന്റെ പങ്കാളിയെ കൈവിടില്ല, നോക്കുന്നുള്ള ഉറപ്പ്, കൈവിട്ടിട്ട് പോകത്തില്ല, ആ ഒരു ഉറപ്പ് കൊടുത്തിട്ട് വേണം മണി കെട്ടാനെന്ന് പറയാം. രണ്ടുപേരും സമ്മതിച്ച് മണി കെട്ടാൻ അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം ഉണ്ണിമോളോടും വാവരോടും ഗിരിദേവൻ പറയുന്നുണ്ട്, ശ്രീരാജ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളവാ, പണം കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അവൻ തിരിച്ചു വന്നിരിക്കുന്ന, ഇല്ലെങ്കിൽ അവൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന് പറയാ. അങ്ങനെ രണ്ടുപേരും പോയി മണി കെട്ടിയിട്ട് വരുവാണ്. പിന്നീട് ശ്രീരാജ് പറഞ്ഞു, ഞാൻ അങ്ങനെ വാക്കൊന്നും കൊടുത്തില്ല ഭഗവാന്, അപ്പൊ വാക്ക് കൊടുത്തില്ലെങ്കിൽ മണി താഴെ പോന്ന അയ്യപ്പസ്വാമി പറഞ്ഞത്. എന്നിട്ട് കണ്ടോ ഞാൻ വാക്ക് പോലും കൊടുക്കാതെ മണി അവിടെ കെട്ടിയത് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അയ്യപ്പസ്വാമി മണിയിലേക്കൊന്ന് നോക്കി, മണി അവിടെ താഴെ പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഓ അത് ഞാൻ ശരിക്കും കെട്ടാഞ്ഞിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് വീണ്ടും രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ശ്രീരാജ് വീണ്ടും മണി കെട്ടി, കടുംകെട്ടൊക്കെ ഇട്ട് വെച്ച് മണി കെട്ടിയിട്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞു, കണ്ടോ ഈ തവണ ഞാൻ നല്ല കടുംകെട്ടിട്ട് വെച്ചിട്ടുണ്ട്, ഇനി ഒരു കാരണവശാലും ആ മണി അഴിയില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അയ്യപ്പസ്വാമി ഒന്നുകൂടെ നോക്കി, മണി താഴെ പോയി. ടെൻഷനായി രണ്ടുപേർക്കും. അനുവിന് നേരെ തന്നെ സമ്മതമായിരുന്നു. അനു പെട്ടെന്ന് പറഞ്ഞു, ഇനി ഈ മണി ഞാൻ കെട്ടാൻ പോകുന്ന ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടേ കിട്ടുള്ളൂ. ഞാൻ എന്റെ പങ്കാളിയായ ശ്രീരാജിനെ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ കൈവിടില്ലെന്ന് വാക്കു കൊടുക്കുവാണ്. അതുപോലെ തന്നെ ശ്രീരാജും പറയാ. പിന്നീട് അവർ പോയി മണി കെട്ടി. അത്ഭുതം, മണിക്കൊന്നും സംഭവിച്ചില്ല. അവർ കെട്ടിയിട്ട് വന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അതെ ഇനിയിപ്പൊ പേടിക്കണ്ട, മണി അഴിഞ്ഞു പോയില്ല. ആ കാറ്റത്ത് ആ മണി അടിക്കുന്ന സമയത്ത് അയ്യപ്പസ്വാമി നിങ്ങളെ ഓർക്കും, അപ്പൊ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുമെന്ന് പറയാണ്. അതിനുശേഷം എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം. ശ്രീരാജ് പറഞ്ഞു, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടേ വിടാന്ന് അനുവിനോട് പറയാം. വേണ്ട, ഇനി വീട്ടിൽ കൊണ്ടേ വിട്ടിട്ട് വേണം, അവിടെ കുറച്ച് പിള്ളേരുണ്ട്, അവന്മാരെല്ലാം കൂടെ എന്നെ കളിയാക്കാനായിട്ട്. കല്യാണത്തിന് മുമ്പ് അനുചേച്ചി ചുറ്റി അടിക്കുവാണെന്ന് ചോദിച്ചോണ്ട് എന്നെ ആ ജംഗ്ഷൻ ഇറങ്ങിയാ ഇറക്കിയാ മതി. അന്നെങ്കിൽ ഉണ്ണിമോളെ ഗിരിദേവ അവരെ പോട്ടേന്ന് പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നേ. അവര് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളെ ചോദിച്ചു, അല്ല ഗിരിദേവ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഗിരിദേവൻ എന്തിനാ അങ്ങനെ മണി കെട്ടാൻ പറഞ്ഞേ? മണി കെട്ടാൻ പറയാ മാത്രമല്ല, ഭഗവാനോട് ആ കാര്യം പറയാനായിട്ട് വാക്ക് കൊടുക്കാനും പറഞ്ഞു. എന്തുകൊണ്ടാ അവരെ അവരോട് അങ്ങനെയൊക്കെ പറയിച്ചേ, അതെന്താന്ന് ചോദിക്കണം. പകരം ഗിരിദേവന് മറുപടി ഒന്നും പറഞ്ഞില്ല, ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ചിരിച്ചിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തേ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഉണ്ണിമോളും വാവരും ഗിരിദേവനും നടക്കുമായിരുന്നു. ഈ സമയത്താണ് ചന്തുവും കൂട്ടരൊക്കെ ഗ്രൗണ്ടിലിരിക്കുന്നത്. അപ്പൊ ഇവര് വരുന്ന വരുന്ന കണ്ടപ്പോ തന്നെ പെട്ടെന്ന് ചന്തു പറഞ്ഞു, ദേണ്ടാ അവന്മാര് വരുന്നുണ്ട്, എപ്പോഴും മൂന്നുപേരും ഒരുമിച്ചാണല്ലോ എന്ന് പറയാം. ഉം വരട്ടെ വരട്ടെ, നമുക്കൊരു പണി കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ഗിരിദേവനും ഉണ്ണിമോളും വാവരും കൂടെ അങ്ങോട്ട് വരികയാണ്. വന്നു ചോദിച്ചപ്പത്തിന് ചന്തു കുറെ ഇംഗ്ലീഷിൽ അങ്ങോട്ട് പറയാം. ഉം വാണ് വന്ന് നിപ്പ് കണ്ടില്ലേ, ഇംഗ്ലീഷൊന്നും അവന്മാർക്കറിയില്ല, അതുകൊണ്ട് ഇപ്പൊ നമ്മൾ എന്ത് ചീത്ത പറഞ്ഞാലും അവന്മാർക്ക് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ കളിയാക്കി ചിരിക്കുവാണ്. ഉണ്ണിമോൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഉണ്ണിമോള് പറഞ്ഞു, നിനക്ക് തിരിച്ചു പറയാമെങ്കിൽ അറിയാമെങ്കിൽ നീ തിരിച്ച് ഞങ്ങളോട് ഇംഗ്ലീഷിൽ പറ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ എന്ന് പറയാണ്. പിന്നെ നിങ്ങളുടെ നേതാവായ ഗിരിദേവൻ ഒട്ടും ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന് ഞങ്ങൾക്കറിയാന്ന് ചന്തു പറയാം. കാശിയും ബാക്കിയുള്ളവരെല്ലാരും കൂടി ഇത് കേട്ട് ചിരിക്കുവാണ്. ഈ സമയത്ത് കൂട്ടത്തിലൊരു പെങ്കൊച്ചു പറഞ്ഞു, അതെ നിങ്ങൾ എന്തിനാ ഇങ്ങനെയാ കാണിക്കുന്നത്, വെറുതെ അവരെ കളിയാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഓ നിനക്ക് ഭയങ്കര സെന്റിമെന്റ്സ് ആണല്ലോ ഇവരോട് ഇപ്പോഴെന്ന് പറയാണ്. എനിക്ക് സെന്റിമെന്റ്സ് അല്ല, എനിക്ക് ആ ഉണ്ണിമോളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണെന്ന് പറയണത്. ഇഷ്ടമാണോ? അന്നാ നീ അവളോട് പോയി കൂട്ട് കൂടിക്കോളാൻ പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഉണ്ണിമോൾ ഇങ്ങനെ ഗിരിദേവനെ നോക്കുകയാണ്. ഗിരിദേവനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇത്രയും മാത്രം ഇംഗ്ലീഷ് പറഞ്ഞ് ഇവരെ കളിയാക്കിയിട്ടും ഗിരിദേവൻ ഒരു ഉത്തരം കൊടുത്തില്ല. ഗിരിദേവൻ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അപ്പൊ വാവരും ഗിരിദേവനെ നോക്കി, എന്താ മിണ്ടാത്തേന്ന്. എന്നിട്ടും ഗിരിദേവൻ ഒന്നും മിണ്ടുന്നില്ല, വാവരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഉണ്ണിമോൾക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ട്, അതാണ്. ഈ സമയത്ത് അപ്പുറത്ത് മാറി പാറു ഒരു മരച്ചോട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പാറു അങ്ങനെ നിൽക്കുന്നുണ്ടപ്പോ തന്നെ ഉണ്ണിമോൾ ആ കാഴ്ച കണ്ടു. ഇതെന്താ പാറു മാത്രം മാറി നിൽക്കുന്നത്? പെട്ടെന്ന് ഉണ്ണിമോൾ അങ്ങോട്ട് ചെല്ലുവാണ്. ആ കൂടെ മുമ്പ് കണ്ട ആ പെൺകുട്ടിയും കൂടെ ഒപ്പം ചെല്ലുവാണ് ഉണ്ണിമോളുടെ കൂടെ. അല്ല ഇവളെന്താ ഇവിടെ മാറി നിൽക്കുന്നത്? അവൾക്ക് ഭയങ്കര വിഷമാ, അവളുടെ അമ്മ കല്യാണത്തിന് വരുന്നില്ലെന്നും പറഞ്ഞോണ്ട് അതിന് സങ്കടപ്പെട്ട് മാറി നിൽക്കുവാന്ന് പറയണം. അവളുടെ അച്ഛൻ ഭയങ്കര കുടിയാ, അതുകൊണ്ട് അവളുടെ അമ്മ കല്യാണത്തിന് വരാത്തെന്ന് പറയണം. ഓ അതാണോ. നേരെ പാറുവിന്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ പാറു എന്താ കരയണേന്ന് ചോദിക്കുകയാണ്. എനിക്ക് സങ്കടമാ, എന്റെ അമ്മ കല്യാണത്തിന് വരില്ല എന്ന് പറയണം. ഈ സമയത്ത് ഗിരിദേവനും ബാബനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ഉണ്ണിമോള് പറഞ്ഞു, കണ്ടോ പാറുവിന് ഭയങ്കര വിഷമമാ ഗിരിദേവ, പാറുവിന്റെ അമ്മ കല്യാണത്തിന് വരില്ലെന്നാ പറഞ്ഞേ. പാവം പാറു. പാറു പറഞ്ഞു, എനിക്ക് അച്ഛനും അമ്മയും വേണം, അവര് ഡിവോഴ്സ് ആവാൻ പോവാന്നാ പറഞ്ഞേ. ആ അച്ഛന്റെ കുടി കൊണ്ടാ അമ്മ കല്യാണത്തിനൊന്നും വരാത്തെ, അമ്മയ്ക്ക് ഭയങ്കര നാണക്കേടാ, അതുകൊണ്ട് അമ്മ ഞങ്ങളെ ഇട്ടിട്ട് പോയേന്ന് പറയണ. എന്നിട്ട് പാറു പറഞ്ഞു, ഒരു പാറുവിനോട് ഉണ്ണിമോള് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം. അപ്പൊ പാറുവിനെന്താ അമ്മനെ അമ്മ കല്യാണത്തിന് വരണം അത്രയല്ലേ ഉള്ളൂ, അമ്മ ഞാൻ വിളിച്ചിട്ട് ഫോണ് പോലും എടുക്കുന്നില്ലെന്ന് പറഞ്ഞ അത്രയേ ഉള്ളോ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അമ്മയുടെ അടുത്തേക്ക് പോയാലോ എന്ന് ചോദിക്കണം. ഏയ് അമ്മ വിളിച്ചാ വരത്തില്ല, ഗിരിദേവ ഇവരുടെ കൂടെ ഒന്ന് പോകുമോന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, അതെന്താ ഉണ്ണിമോളെ, ഞാൻ പോകേണ്ട ആവശ്യമില്ല, ഉണ്ണിമോള് പോയാ മതി, ഞാൻ പോവാനാ. ഉം ഉണ്ണിമോൾ അങ്ങോട്ട് ചെന്നാ മതി. ഉണ്ണിമോളും പാറുവും ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ണിമോളുടെ അമ്മ കല്യാ പാറുവിന്റെ അമ്മ കല്യാണത്തിന് വരുമെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് പാറുവിനോട് ചോദിച്ചു, വഴി അറിയാവുന്ന ചോദിക്കുകയാണ്, അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് വഴി അറിയാന്ന് പറയണം. അങ്ങനെ ചെല്ലുവാണ്. ഈ സമയത്ത് അവരുടെ അമ്മ ചെടിയൊക്കെ നനച്ചുകൊണ്ട് പുറത്തേക്കുന്നുണ്ടായിരുന്നു. പാറുവിന് അമ്മേനെ കണ്ടപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി. പാറു അമ്മയോട് ഞാൻ പിണക്കുവാ, ഞാൻ വിളിച്ചിട്ട് അമ്മ ഫോണ് പോലും എടുത്തില്ല, എന്താ അമ്മേ എന്നെ ഇഷ്ടമില്ലാത്തോണ്ടാണോന്ന് ചോദിക്കുകയാണ്. ഇഷ്ടമില്ലാത്തോണ്ടല്ല പാറുമോളെ, മോൾക്കറിയാലോ മോളുടെ അച്ഛന്റെ കുടി, ആ കുടി കാരണം ഞാൻ കല്യാണത്തിന് വരാത്തെ, എല്ലാവരുടെ മുന്നേ ഞാൻ എത്രമാത്രം നാണം കിട്ടെന്നറിയാവോ. ഉം കവലകളിലൊക്കെ ഇറങ്ങിയിട്ട് കുടിച്ച് കൂത്താടി നാല് കാലം നിൽക്കും. ആടി വീണ് കഴിയുമ്പോൾ ഞാൻ എടുത്തോണ്ട് വന്നു കഴിയുമ്പോൾ ആൾക്കാരുടെ ഒരു ചിരിയുണ്ട് നോക്കിയുള്ള. ആ ചിരി കാണുമ്പോൾ എൻ്റെ നെഞ്ച് പിടഞ്ഞു പോകും. ഞാൻ എത്ര കരഞ്ഞിട്ടാണെന്നറിയാവോ? ഇനി എനിക്ക് വയ്യ. നിങ്ങളെല്ലാവരും ഓർക്കുന്നേ ഞാനിവിടെ സുഖിച്ചു വന്ന് കഴിയുവാന്നാ. പക്ഷെ ഓരോ നിമിഷവും നിന്നെ അച്ഛനെ കുറിച്ച് ഓർത്ത് ഞാൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ? പാറുമോളെ, ഞാൻ സന്തോഷമായിട്ടല്ല ജീവിക്കണേന്ന് പറയാ. ഉണ്ണിമോള് പറഞ്ഞു, അതെ അമ്മേ, പാറുവിന്റെ വിഷമം മനസ്സിലാക്കണം. പാറിന് എന്തുമാത്രം സങ്കടമാണെന്ന് അറിയാം. എല്ലാ പിള്ളേരുടെ അമ്മമാരുടെ അച്ഛൻ്റെയും കൂടെ കളിക്കുന്ന ചിരിച്ച് നടക്കുന്ന കാണുമ്പോ പാറുവിന്റെ ഉള്ളിലും വല്ലാത്ത ടെൻഷനാ. അത് ഞാൻ കണ്ടോണ്ടിരിക്കുക. പാവം പാറു, എത്രമാത്രം സങ്കടമാ, എപ്പോഴും നോക്കിയാലും കരച്ചിലുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ പുള്ളിക്കാരത്തി ബിന്ദുവിന് മനസ്സിലായി പാറുവിന് എത്രമാത്രം വിഷമമാവുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്നോളാം കല്യാണത്തിന്, ബാ നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൂട്ടിക്കൊണ്ട് പോരുവാണ്. പിന്നീട് കാണിക്കുന്ന വേണു രാവിലെ സ്വർണ്ണം എടുക്കാൻ പറഞ്ഞിട്ട് തുടങ്ങുവാണ്. ജയശ്രീനെ ബാക്കി എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ബാ റെഡിയായി എല്ലാവരും, നമുക്ക് പോയി സ്വർണ്ണം എടുത്തിട്ട് വരാന്ന് പറയാണ്. നീ ബാഗില്ലാതെ കണ്ടാ പോന്നെ, പണം എന്ത് ചെയ്യാന്ന് വല്യമ്മാവൻ ചോദിച്ചു. ഇപ്പൊ എടുത്തോണ്ട് വരാൻ വല്യമ്മാവെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് പോയി അലമാര തുറന്നു നോക്കിയപ്പോ ബാഗ് കാണുന്നില്ല. എടി ജയശ്രീ ഇങ്ങോട്ട് ഓടി വന്നേന്ന് പറയാണ്. ജയശ്രീ ഓടിച്ചെന്നു. എന്താ എന്ത് പറ്റിന്ന് ചോദിക്കാണ്. ആ പണം അടങ്ങിയ ബാഗ് കാണുന്നില്ലെന്ന്. ബാഗ് കാണുന്നില്ല, അത് പിന്നെ എവിടെ പോയി? എനിക്കറിയില്ല എവിടെ പോയി, ദേ ഇവിടെ എങ്ങും കാണുന്നില്ല എന്ന് പറയണ. പിന്നെ എല്ലാരും കൂടെ തപ്പി. വല്യമ്മാവൻ പറഞ്ഞു, നീ അവിടെ എവിടെയെങ്കിലും നോക്ക്, വെച്ചത് അവിടെയാണെന്ന് ശരിക്കും ഒന്ന് ആലോചിക്കുക. ഞാൻ ശരിക്കും ആലോചിച്ചു. കണ്ടില്ലെന്ന് മനസ്സിലാക്കി വേണു അവിടെ ഇരുന്നിട്ട് എന്റെ അയ്യപ്പസ്വാമി ഇനി എങ്ങനെ ഈ കല്യാണം നടക്കും, കല്യാണം മുടങ്ങിയില്ലോ എന്ന് പറയാണ്. അനുവിനും ഭയങ്കര വിഷമമായിപ്പോയി. അനുവും കരയാൻ തുടങ്ങി. ആർക്കെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്യമ്മാവൻ പറഞ്ഞു, ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്നൊരു പരാതി കൊണ്ടേ കൊടുക്കാം പോലീസില്, അവർക്കാണെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സ്വർണം എടുക്കണം, നാളെ കഴിഞ്ഞ കല്യാണമാണ്, അയാളെ കാര്യങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുക. പിന്നീട് അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അപ്പൊ പോലീസുകാർ പറഞ്ഞു, അല്ല വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ഇത്രയും ഇത്രയും ആൾക്കാരുണ്ടായിട്ടും ആ പെട്ടി അവിടെ നിന്ന് എങ്ങനെയാ മോഷണം പോയെന്ന് ചോദിക്കുകയാണ്. അതറിയത്തില്ല സാറേ, എന്താ സംഭവിച്ചതെന്നറിയില്ല. അല്ല ആരൊക്കെ ഉണ്ടായിരുന്നു ചോദിക്കുക. ഞങ്ങൾ ഇത്രയും പേരൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ല ഇത്രയും വലിയ എമൗണ്ട് നിങ്ങൾ എന്തിനാ വീട്ടിൽ സൂക്ഷിച്ചതെന്ന് ചോദിക്കുകയാണ്. വല്യമ്മാവൻ പെട്ടെന്ന് പറഞ്ഞു, അത് മോളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി സൂക്ഷിച്ച പൈസയാ, ഒരു പ്രോപ്പർട്ടി വിറ്റ് കിട്ടിയ പൈസയാ, സോഴ്സ് ഇല്ലാതെ ഇങ്ങനെ പൈസയൊന്നും വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ലെന്ന് നിനക്കറി നിനക്ക് അറിയാൻ മേലായിരുന്നു ചോദിക്കും. സാറേ മോളുടെ കല്യാണം ആയതുകൊണ്ടാ സാറേ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ പരിപാടി ചെയ്യില്ലായിരുന്നു പറയാണ്. ശരി ശരി, അപ്പൊ വീട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ ലിസ്റ്റ് ഇങ്ങോട്ട് പറയാൻ പറയാണ്. അങ്ങനെ വേണു വീട്ടിൽ ആരൊക്കെയാണെന്ന് അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാണ്. അല്ല വേറെ ആരെങ്കിലും വീട്ടിൽ വന്നായിരുന്നു എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വല്യമ്മ പറഞ്ഞു, വന്നായിരുന്നു, ഒരു ഹിന്ദിക്കാരൻ പയ്യൻ വന്നായിരുന്നു, ആ വന്ന ഉടനെ തന്നെ പോവുകയും ചെയ്തെന്ന് പറയാണ്. ഉം ശരി, നമുക്ക് അന്വേഷിക്കാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.